ഓക്കെ യെസ്, നമ്മളത് അവിടെ നിന്നൊക്കെ ഇറങ്ങി ജസ്റ്റ് ഒന്ന് പറയാം, പാപനാശത്ത് പോയി, അതുപോലെ ഹെൽപ്പറിൽ ഒന്ന് പോയിട്ട് നമ്മളതാ ജസ്റ്റ് ഒന്ന് നമ്മള് അവിടെ അടിപൊളി ക്ഷേത്രത്തിലേക്ക് ഒന്ന് പോവുകയാണ്. അപ്പൊ അവിടെ കൂടെ പോയിട്ട് പിന്നെ വേറെ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പൊ ക്ഷേത്രത്തിലേക്ക് ഒന്ന് പോകണം. നമ്മളിവിടെ വരുമ്പോഴത്തേക്ക് എല്ലാ പ്രാവശ്യം നമ്മളൊന്ന് പോകുന്നുണ്ട് ക്ഷേത്രത്തിലേക്ക്. അത് നമ്മളൊരു എന്താ പറയാ ഒരു ഇതാണ്. അപ്പൊ ഇന്നലെയൊക്കെ നമ്മള് പാപനാശം നമ്മൾ കണ്ടതുകൊണ്ടാണ് നമ്മൾ പിന്നെ അങ്ങോട്ട് ഉള്ളതൊന്നും എടുക്കാതിരുന്നത്. പാപനാശം പിന്നെ ഹെലിപ്പിനെ കണ്ടല്ലോ, നമ്മൾ ഇന്നലെ കണ്ടത്. എല്ലാ ദിവസവും പോയി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. പക്ഷെ നമ്മൾ എന്താ പറയാ, നമ്മൾ ഇപ്പൊ ഒന്ന് ജസ്റ്റ് അവിടെ നിന്നൊക്കെ ഇറങ്ങി ഐസ്ക്രീം ഒക്കെ മേടിച്ച് കുടിച്ച് അവിടെ നിന്നൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ ആ ക്ഷേത്രത്തിൽ ഒന്ന് പോകണം. അപ്പൊ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് നമസ്കരിച്ചിട്ട്, നമസ്കരിക്കുകയല്ല, ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് നമ്മൾ തിരിച്ച് വേറൊരു അടിപൊളി സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പൊ ഓക്കെ കേസ്, അപ്പൊ ഇന്ന് എന്തൊക്കെയായിരുന്നു നല്ല അടിപൊളി പരിപാടികളൊക്കെ ആയിരുന്നു ഇതാ നടന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, കിടിലം സംഭവങ്ങളൊക്കെയാണ് ഇന്ന്. അപ്പോൾ ഇത് അവിടെ കൂടെ ഒന്ന് പോകണം, ഒരു കിടിലം സ്ഥലമുണ്ട്, അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. അവിടെ കൂടെ ഒന്ന് പോയിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം. വീട്ടിൽ പോയിട്ട് പിന്നെ പരിപാടികളുണ്ട്. അപ്പോൾ അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വളരെ വലുതാണ്. നല്ല അടിപൊളി കിടിലൻ വണ്ടിയാണ്, ഇലക്ട്രിക്കൽ വണ്ടിയാണ് പോയി കിടക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഇപ്പൊ ക്ഷേത്രത്തിലേക്ക് പോയാണ്. നമ്മളോട് അറിയാൻ നിൽക്കില്ല, ജസ്റ്റ് ഇപ്പൊ തന്നെ തിരിച്ചു പോകും. ജസ്റ്റ് ഒന്ന് വന്നതിന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഫുൾ ടൈം കറക്കമായിരുന്നു, ഫുൾ ടൈം കറക്കത്തിൽ ഇങ്ങനെ ആയിരുന്നു നമ്മൾ. ഇതൊക്കെയാണ് നമ്മുടെ ക്ഷേത്രം. ജസ്റ്റ് ഇവിടെ തണലുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ക്ഷേത്രം ഒന്ന് കാണിച്ചു തരാം. ക്ഷേത്രം ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമുക്ക് പോകാം. നമ്മൾ എവിടെ പോയാലും ഈ വർക്കല നമ്മൾ ഈ പാപനാശം വന്നാൽ നമ്മൾ അപ്പൊ തന്നെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകും കേട്ടോ. അപ്പോൾ എന്താ വരേണ്ട ഒരു അടിപൊളി കിടിലം എന്താ പറയാ ഒരു സ്ഥലമാണിത് ഈ ക്ഷേത്രം. അപ്പോൾ ഇതാണ് സംഭവം. ഞാൻ കൂടുതൽ ഇന്നലെ കാണിച്ചു തന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതൽ ജസ്റ്റ് കാണിക്കുന്നില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അടിപൊളി സംഭവങ്ങൾ. പിന്നെ നമ്മൾ ജസ്റ്റ് ഇതാ ഒരു അടുത്ത സ്ഥലത്തേക്കാണ് പോകുന്നത്, അതൊക്കെ കാണിച്ചു തരാം. കിട്ടുന്ന സ്ഥലമുണ്ട്, ഇവിടെ അല്ല കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സംഭവങ്ങൾ. അപ്പോൾ നമ്മൾ എന്താ പറയാ, നമ്മൾ ജസ്റ്റ് ആ സ്ഥലത്തേക്ക് പോവുകയാണ്. ഓക്കെ, അപ്പോൾ അപ്പോൾ ജസ്റ്റ് ഇതാ വരുന്നു, ഞാനിത് കയറാം.
ഓക്കെ, നമുക്ക് പോകാം. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഇന്നത്തെ നല്ല കിടിലൻ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സുകളും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് പോകാം. അപ്പൊ ആ ഒരു സ്ഥലം കൂടെ കഴിഞ്ഞ് നമുക്ക് നേരെ അങ്ങോട്ട് വീട്ടിലേക്ക് മടങ്ങാം. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയാ അടിപൊളി എന്താ പറയാ വിശേഷങ്ങൾ. ഓക്കെ, അങ്ങോട്ട് പോവാം. ഫോറിനേഴ്സ് ഒക്കെ ഒരുപാട് എന്താ പറയാ വരുന്ന സമയങ്ങളാണ് ഇതെല്ലാം. അത് ഇത്രയും റഷ് അങ്ങനെയായിട്ട് ആക്ച്വലി നമ്മൾ കുടിച്ചു. പിന്നെ അതിന് തന്നെ എന്താ പറയാ ചെറിയ സ്നാക്സ് ഒക്കെ കഴിച്ച് വയറ് നിറച്ചു പാവനാശത്ത് പോയിട്ട്. ഓക്കെ, നമ്മൾ പോകുന്നത് നേരെ പോകുന്നത് അങ്ങോട്ടൊക്കെയാണ് പോകുന്നത്. ഒരു കിടിലൻ സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. നമുക്ക് ഡബിൾ shopping ആണ്. നോർമലി നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം കുറച്ച് സാധനം അവിടെ കിട്ടില്ല, കുറച്ച് സാധനം ഇപ്പുറത്തായിരിക്കും. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ചിലപ്പോൾ കല്ലമ്പലത്ത് പോകാറുണ്ട്, കല്ലമ്പലത്ത് പോയി shopping ചെയ്യാറുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ മനസ്സിലായിരിക്കും.
ഓക്കെ കേസ്, നമ്മൾ അപ്പോൾ ഏകദേശം മെയിൻ റോഡിലേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ വഴികളെന്ന് പറയുന്നത്. കൃത്യമായിട്ടുള്ള വഴികൾ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ വരുന്നെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അവിടെ തന്നെ വന്ന് കയറാൻ പറ്റും. ഇവിടെ വർക്കല വന്നിട്ട് രണ്ട് റോഡാണ് കിടക്കുന്നത്. ഒന്ന് പാപനാശം ഹിൽകളിലേക്ക് പോകുന്നത്, ഒന്ന് ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. ക്ഷേത്രം ഞാൻ എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ വേറെ കൂടുതൽ അടിപൊളിയാണ്. ഇവിടെ കാണാനൊക്കെ അകത്തോട്ട് കയറി കാണാനൊക്കെ നല്ല കിട്ടിലോ കാഴ്ചകളാണ്, അടിപൊളിയാണ്. അപ്പൊ അതാണ് അങ്ങനെ ഞാൻ പറയാൻ കാരണം. അപ്പൊ ഞാൻ പോകുന്നത് കൊണ്ടല്ല. ഓക്കെ, റോഡൊക്കെ നല്ല അടിപൊളിയുണ്ട്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് ഈ റോഡൊക്കെ നല്ല കിടിലോ കിടിലോ റോഡുകളാണ്, നല്ല സൂപ്പറാണ്. രണ്ട് സൈഡ് വ്യൂസ് കാണാനൊക്കെ എന്താ പറയുക, നല്ല സൂപ്പറാണ്. ഐസ്ക്രീം തോനെ കുടിച്ചു, വയറ് നിറഞ്ഞു തോനെയൊക്കെയാണ്. സംഭവം എല്ലാം ഇങ്ങനെ ഉള്ളതാണ്. വണ്ടി റോങ് ആയിട്ടൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് എല്ലാവർക്കും പ്രശ്നങ്ങൾ തന്നെയാണ്. ഓക്കെ കേസ്, അപ്പോഴത്തേക്ക് നമ്മുടെ വിശേഷങ്ങൾ അവിടെ കിട്ടില്ല ഒരു അടിപൊളി സ്ഥലം നിങ്ങളെ കാണിക്കുകയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കേസ് വളരെ കൂടുതലാണ്, നല്ല എരപ്പായിരുന്നു, ഇപ്പൊ ശരിയായി. അപ്പൊ ഇത് മതിയടാ, ഫുള്ള് വേണോ? ഇത് വേണോ? ഇത് വേണോ? ഇത് വേണോ? ഇത് മതിയാ? അവിടെ ഇവിടുത്തെ ഓപ്പൺ ചെയ്ത് ബാക്കിലത്തെ ബാക്കിൽ ഓപ്പൺ തന്നെ. ആഹാ, അപ്പൊ സമയം ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പോയി, എങ്കിലും കുഴപ്പമില്ല. നമ്മൾ അവിടെ കൂടെ പിടിച്ചിട്ട് പോവാൻ ഇന്നലെ പ്ലാൻ ചെയ്തായിരുന്നു, പക്ഷെ നടന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇതാ ഇതിപ്പോ ഇറങ്ങിയത്. ഇന്നലെയും ശരിക്കും പറഞ്ഞാൽ shopping പ്ലാൻ ചെയ്തതാണ്, പക്ഷേ നമ്മളത്ര തിരക്ക് കാരണം നമുക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ അപ്പൊ ഇന്ന് നമുക്കൊന്ന് ചെയ്യണം, കാരണം നാളെ ഇനി നമുക്ക് വേറൊരു കിടിലൻ പരിപാടി ഒന്ന് നമുക്ക് നമ്മുടെ ഒന്ന് ലുലു സെന്ററിൽ പോകണം. ട്രിവാൻഡ്രം ട്രിവാൻഡ്രം ലുലു സെന്ററിൽ പോകാൻ നാളെ ഇരിക്കുകയാണ്. അപ്പൊ എന്തോ ചെയ്യുക, വണ്ടി പോവില്ല, റോഡെല്ലാം ഞാൻ കുളമാക്കുന്നു. ഇവിടെ നമ്മളെ വണ്ടി പോകും, പോകൂലേ പോകും, എനിക്കറിയാൻ വയ്യേ. പോകുന്നു പോയി റോഡ് താഴെ പോയി വീട് ചിലപ്പോ അറിയാൻ പറ്റത്തില്ല. എല്ലായിടം റോഡ് കുത്തി കുഴിക്കുന്നു. ഒന്നാമത് നമ്മള് ഒന്നാമത് നമ്മൾ ലേറ്റായത് സ്പീഡിന് പോകാന്ന് വിചാരിച്ചപ്പോൾ നടക്കില്ല. ഓക്കെ കേസ്, അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാഴ്ചകൾ. ഏഹ് റോഡിന്റെ പണി അത് നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം എന്തൊക്കെ നമ്മൾ ചെയ്തേ പറ്റൂ. കാരണം പോപ്പുലേഷൻ കൂടി വരെയല്ലേ. അപ്പൊ അത് ഒരു മര്യാദയൊക്കെ വേണം എന്നുള്ളതാണ് എന്റെ ഒരു അഭിപ്രായം. കാരണം ഞാനങ്ങനെ പറയാൻ കാരണം ഞാനൊരു എഞ്ചിനീയറാണ്. അപ്പോൾ എന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. പ്ലാനിങ് എല്ലാം ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ വരും. അപ്പൊ അത് നമ്മുടെ വിഷയമല്ല, നമ്മളെ നമ്മുടെ ഇപ്പോഴത്തെ വിഷയം കാഴ്ചകളാണ്. നമ്മൾ അത് അതിലേക്ക് പോവുകയാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. നമ്മൾ കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ അവിടത്തേക്ക് എത്തും. ഓക്കെ, അപ്പോൾ ജസ്റ്റ് എന്താ പറയാ, നമുക്ക് നോക്കാൻ ദാ കുറച്ചൊരു ദൂരമേ ഉള്ളൂ. നല്ല അടിപൊളി സീൻസ് ആണ്, രണ്ട് സൈഡിൽ നല്ല കിടിലം സീൻസ് ഉണ്ട്. ഇപ്പൊ സീൻ ബേസിക്കലി സൂപ്പറാണ്. ഓക്കെ, എല്ലാവരുടെ അമ്പലം കാണിച്ചു തരാം. നല്ല അടിപൊളി അമ്പലമാണ്. ഈ ബസ് പോകുന്ന തിരുവനന്തപുരം അടുത്തൊരു ബസ് രണ്ട് ബസ്സാണ്, രണ്ട് ബസ്സാണ്. എന്തോ ചെയ്യും, രണ്ട് ബസ്സാണ്. ചേച്ചി ഓക്കെ ഗൈസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒത്തിരി തിരക്കാണ്, വൈകുന്നേരം ആയണ്ടേ. ബാക്കിയുള്ള കാര്യങ്ങൾ ഓക്കെ ഗൈസ്, നമ്മളത് ഒരു അടിപൊളി കാഴ്ച കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക, കാത്തിരിക്കുക. നമ്മളിതേ വരുന്നു.